എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ പഠിപ്പിച്ചത്? യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹന്നാസ്, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും വിളിക്കുക. മുസ്ലിങ്ങളെ മുഅ്മിനീങ്ങളെ എന്നതല്ല അള്ളാഹുവിന്റെ വിളി. ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും, പ്രത്യേകം ഗോത്രക്കാരെയല്ല, അറബികളെയല്ല, പ്രത്യേകം മതക്കാരെയല്ല, ലോകത്തുള്ള സകല മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ രക്ഷിതാവിനെ, നിങ്ങളുടെ സൃഷ്ടാവിനെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. ആരാണ് നിങ്ങളുടെ റബ്ബ്? ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ശരീരത്തിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവനാണ്. ആരാണ് ആ മനുഷ്യൻ? അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദമിൽ നിന്ന് നിങ്ങളെ പടച്ചവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വഖലഖ മിൻഹാ സൗജഹാ, ആദമിന്റെ ശരീരത്തിൽ നിന്ന് തന്നെ ആ ആദമിന് വേണ്ടുന്ന ഇണയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചു. ആരാണ് ആ ഇണ? ഹവ്വാ റളിയല്ലാഹു അൻഹാ. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും ധാരാളം ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാപിപ്പിച്ചു കൊണ്ടുവന്നു എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ട് അല്ലാഹു തുടർന്നുകൊണ്ട് അതേ ആയത്തിൽ പറയുകയാണ്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു റബ്ബിനെ കുറിച്ചാണോ, ഏതൊരു സൃഷ്ടാവിനെ കുറിച്ചാണോ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, അതേ റബ്ബിനെ തന്നെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സംശയമുള്ള ഭിന്നാഭിപ്രായമുള്ള ആളുകൾ അള്ളാഹുവിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നവർ, ചർച്ച ചെയ്യുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബി, ഏതൊരു റബ്ബിനെ കുറിച്ചാണോ നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ആ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. വൽ അർഹാം, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. വത്തഖുല്ലാ, അതിന്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. വൽ അർഹാം, ആ വാവ് മടങ്ങുന്നത് എവിടേക്കാ? വത്തഖുല്ലാ, വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണം, വൽ അർഹാം, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം എന്നതാണ് ആ ആയത്തിന്റെ അർത്ഥം, അല്ലേ? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നിങ്ങൾ, അല്ലെ? കുടുംബ ബന്ധമൊക്കെ നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ മുറിച്ചു കളയുന്ന ആളുകളോടെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ചെയ്യുന്നവരോട് അള്ളാഹു പറയാ, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യുന്നവരോട് അള്ളാഹു പറയാണ്, തീർച്ചയായിട്ടും ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ഈ ദുനിയാവിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നിങ്ങളെന്ന ബോധം നിങ്ങൾക്കുണ്ടാകണം. വഅസിറൂ ഖൗലക്കും അവിജ്ഹറൂ ബി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഒരു കാര്യം നിങ്ങൾ രഹസ്യമായി പറഞ്ഞാലും പരസ്യമായി പറഞ്ഞാലും അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയും. എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയും. ഇനി നിങ്ങൾ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഹൃദയങ്ങൾ മന്ത്രിക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്നവനാണ് രാജാധിപതിയായ അല്ലാഹ്, അല്ലേ? ഈ നിലപാടിലേക്ക് നമ്മൾ വരണം.